മലയാളികളുടെ സ്വന്തം വാനമ്പാടി കെ എസ് ചിത്രയ്ക്ക് ഗാനോപഹാരവുമായി റോട്ടറി കാലിക്കറ്റ് സിറ്റി. ചിത്രയുടെ അറുപത്തിയൊന്നാം പിറന്നാൾ ദിനത്തിലാണ് കെ എസ് ചിത്ര ആലപിച്ച ഗാനങ്ങൾ യുവഗായകർ ആലപിക്കുന്നത്. യുവഗായിക അക്ഷര വിശ്വാസിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയേഴിനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
റോട്ടറി കാലിക്കറ്റ് സിറ്റി പത്താം വർഷത്തിലേക്ക് കടക്കുന്ന അവസരത്തിൽ പ്രസിഡന്റ് സജിൽ നരിക്കോടൻസിന്റെ നേതൃത്വത്തിൽ ആതുര സേവന രംഗത്തും കലാ കായിക രംഗത്തും മികച്ച ഒട്ടേറെ പ്രൊജക്ടുകളുമായി മുന്നോട്ടു പോവുകയാണ്. വാർഷികത്തിന്റെ ഭാഗമായാണ് ഗായിക കെ എസ് ചിത്രയുടെ അറുപത്തൊന്നാം പിറന്നാൾ ദിനത്തിൽ ചിത്രചേച്ചി ആലപിച്ച ഗാനങ്ങളുടെ ഒരു ഗാനാലാപനം യുവഗായിക അക്ഷര വിശ്വനാഥിന്റെ നേതൃത്വത്തിൽ ജൂലൈ ഇരുപത്തിയേഴിന് കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടത്തുന്നത്. അർഹരായ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് പ്രോഗ്രാം നടത്തുന്നത്. ഗാനാലാപന രംഗത്ത് കഴിവ് തെളിയിച്ച കുമാരി അക്ഷര വിശ്വനാഥിനും സഹപ്രവർത്തകർക്കുമുള്ള സുവർണാവസരം കൂടിയാണിത്. പരിപാടി തോട്ടത്തിൽ രവീന്ദ്രൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത കവി പി കെ ഗോപി വിശിഷ്ടാതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ റോട്ടറി കാലിക്കറ്റ് സിറ്റി പ്രസിഡന്റ് സജിൽ നരിയങ്കോടൻസ്, റോട്ടറി ഡിസ്ട്രിക്ട് മുൻ assistant governor C M Udayabhanu, programme director advocate K Jayaprashanth Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kozhikode.